ഞാൻ ഇന്നൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ആണ്. ഞാനിത് ഒരുപാട് നാളുകൾക്ക് മുമ്പ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് മറന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഒരു വീഡിയോ ഇടാമെന്ന്. അപ്പം ഞാൻ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാണ് കേട്ടോ ഞാൻ ഓർത്ത് ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ജനലിലൊക്കെ ആദ്യം വന്നു കഴിഞ്ഞാൽ എൻ്റെ വടക്ക് വശത്തുള്ള ജനലാണ്, അതൊക്കെ തുറന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ട് കാഴ്ചയൊക്കെ കണ്ടു നിന്നിട്ടാണ് ആലോചിക്കണത് ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ എനിക്ക് ഞാൻ ആ ജനലിൻ്റെ സൈഡിലായിട്ട് കുറച്ച് മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മണി പ്ലാന്റൊക്കെ ഇപ്പോൾ ശരിക്കും വലുതായി, ഇപ്പോൾ അതിൻ്റെ ഇരട്ടി മണി പ്ലാന്റായിട്ടാണ് നിൽക്കണേ. ഇൻഷാ അള്ളാ ഇനി ഞാൻ അടുത്തൊരു ഡേ ഇൻ my life ഇടുമ്പോഴത്തേക്കും കാണിച്ചു തരാം. അപ്പോൾ അതേ ഞാൻ ഇന്ന് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കുറച്ച് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പൂരി ഉണ്ടാക്കുന്ന രീതി എന്ന് വെച്ചാൽ മൈദ ആയാലും ആട്ടപ്പൊടി ആയാലും അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഉപ്പും പഞ്ചസാരയും കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഞാനിതുപോലെ ഒന്ന് കുഴച്ചെടുക്കും. കുഴച്ചെടുക്കുമ്പോഴത്തേക്കും കുറച്ച് ടൈറ്റിലാണ് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ അത്രയും ലൂസാക്കില്ല. ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഞാനൊരു എയർ ടൈറ്റുള്ള പാത്രത്തിലേക്ക് ഇട്ടൊന്ന് മൂടി വെക്കും. ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ ആണെങ്കിലും പൂരി ആണെങ്കിലും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഇനി ഞാനിവിടെ വെജിറ്റബിൾ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റും കിഴങ്ങുമാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ പൂരിക്ക് പൊടി കുഴച്ച് വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഓർക്കുന്നത് കറിക്കുള്ള കിഴങ്ങും ക്യാരറ്റൊന്നും ഇല്ലല്ലോ എന്ന്. പിന്നെ വേഗം പോയി സെൽവിക്കുട്ടിയുടെ കടയിൽ പോയി വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കിഴങ്ങൊക്കെ വേകുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ വെജിറ്റബിൾസൊക്കെ ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പണി ഒന്നിച്ചാണ് ഞാനിവിടെ ചെയ്യുന്നത്. ആദ്യം ഞാൻ ആ പൂരിയുടെ ആ മാവൊക്കെ ഒന്നുകൂടി കുഴച്ചുരുട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസ് സ്റ്റവ് മൂന്ന് സ്റ്റവ് ഉണ്ടെങ്കിൽ മൂന്ന് സ്റ്റവിലും ഓരോ പണി ചെയ്യും. ആദ്യം തന്നെ പൂരിക്കുള്ള ആ ഓയിൽ ഒരു ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്ത് നമ്മുടെ ബാജിക്കുള്ള വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടാകുന്ന സമയത്ത് നമ്മുടെ പൂരി ഉണ്ടാക്കാനുള്ള ആ ഓയിൽ ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പൂരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുകും ഞാൻ കുറച്ച് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറിയ പരിപ്പുണ്ടല്ലോ നമ്മുടെ പീസ് പരിപ്പ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരുപാട് നാൾക്ക് മുമ്പ് എടുത്ത വീഡിയോ കാരണം പിന്നെ വോയിസ് ഇടുമ്പോൾ ഒരു കൺഫ്യൂഷൻ അതാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇനി ഞാനിതിലേക്ക് മൂന്നാല് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേവിച്ച സമയത്ത് പച്ചമുളക് ചേർത്തിട്ടില്ലായിരുന്നു. പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ആദ്യത്തെ പൂരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് പൊന്തിയൊക്കെ വരും കേട്ടോ. നല്ല ഒറ്റ കൊമളയായിട്ട് തന്നെ നമ്മുടെ പൂരിയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടൊക്കെയാണ് എടുക്കണത്. എൻ്റെ കയ്യിൽ അന്ന് സ്റ്റാൻഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായൊരു ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതേ ആദ്യത്തെ പൂരി ഞാൻ പൊരിച്ച്, അങ്ങനെ എല്ലാ പൂരിയും ഇപ്പോൾ ഞാൻ ഓരോന്നേ ഓരോന്നായിട്ട് പൊരി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ കൂടെ ഇക്കാടെ വാപ്പായും കൂടെയുള്ള സമയമായിരുന്നു. വാപ്പ എൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ നിൽക്കണം. അപ്പോൾ വാപ്പാക്ക് രാവിലെ തന്നെ കറക്റ്റ് ഒരു എട്ട് എട്ടര ആകുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണമെന്ന് നിർബന്ധമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ധൃതി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഇതേ നമ്മുടെ സവാളയൊക്കെ വഴന്നു വന്നപ്പോൾ ഞാനതിലേക്ക് വേവിച്ച് വെച്ച വെജിറ്റബിൾസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കറിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അവസാനം ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് ഗരം മസാല ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഞാനിതിലങ്ങനെ ഗരം മസാലപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമ്മുടെ പൂരി ബാജിയൊക്കെ തയ്യാറാണ്. അപ്പം ഞാൻ ദേ രാവിലെ തന്നെ വാപ്പാക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ വാപ്പ കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇനി വാപ്പാക്ക് ആദ്യമൊക്കെ കാരണം എനിക്കൊരു മടി. പിന്നെ ചായയും പൂരിയൊക്കെ കഴിച്ചു, അതിൻ്റെ കൂടെ പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചങ്ക്, അതായത് നമ്മുടെ ഷക്കീലിത്തായും വഹാബിക്കായും വരുമെന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് എന്താ പെട്ടെന്ന് കൊടുക്കാമെന്ന് ഓർത്തപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ആകാശവെള്ളരി എനിക്ക് എൻ്റെ ബ്രദർ കൊണ്ടുവന്ന് തന്നതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവർ വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പിന്നെ അതൊക്കെ അരിഞ്ഞെടുത്ത്, ഷക്കീലത്തായും വഹാബിക്ക എന്ന് പറയുന്നത് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ, അതായത് പഴയ ഐഡിയ സ്റ്റാർ സിംഗറിലെ ആദ്യത്തെ ഐഡിയ സ്റ്റാർ സിംഗറിൽ അതിലുണ്ടായിരുന്ന ഹിഷാം അബ്ദുൽ വഹാബിൻ്റെ വാപ്പയമ്മയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ജ്യൂസ് അടിക്കുന്നതിന് വേണ്ടി ആദ്യം പാല് തിളപ്പിച്ച് വെച്ച് അത് തണുത്ത് വരുന്ന സമയത്ത് ഞാനോർത്ത് അവർ ഇനി ഉച്ചക്ക് ലഞ്ച് കഴിക്കാൻ കൂടി നിൽക്കുകയാണെങ്കിൽ അവർക്കുള്ള കറികളൊക്കെ വേണ്ടേ, പൈനാപ്പിളും മോര് കറി ഉണ്ടാക്കാമെന്ന് ഓർത്ത് പൈനാപ്പിളും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഞാൻ ആദ്യം തന്നെ ചട്ടിയിലിട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് വേകാൻ വെക്കണുണ്ട്. എനിക്ക് പിന്നെ ആകെ ഒരു ടെൻഷനായി. ഞാൻ മത്തി വാങ്ങിച്ചത് ചട്ടിയിലിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇത്ത ഇങ്ങനെ വിളിക്കണത്. പിന്നെ അതേ ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഇത്ത വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് സാധാരണ വിടാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നും ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് തന്നെ വിടാം. പിന്നെ ഞാൻ പൂരിയും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളല്ലോ എന്ന് ഓർത്ത് കുറേ നേരം പോയി വെറുതെ ഇരുന്നായിരുന്നേ. അപ്പോൾ അതേ പൈനാപ്പിൾ ഏകദേശം വെന്ത് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് ആകാശവെള്ളരി ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് അടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കെൻ്റെ ബ്രദർ കൊണ്ടുവന്ന് തന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴേ അവൻ ആദ്യം കൊണ്ടുവന്ന് തരുന്നത് എനിക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ച പാലും കൂടി ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുത്ത്. അപ്പോൾ ഇത് മുറിച്ച സമയത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് പോലെയുള്ള കുറച്ച് പൾപ്പൊക്കെ ഉണ്ടായിരുന്നു, ആ സ്വീഡും അതൊക്കെ. അത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നത് ഇങ്ങനെ ജ്യൂസ് അടിച്ചതിന് ശേഷം നമ്മളിത് സർവ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ മേളിലേക്ക് ഇതുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാനാണ്. പിന്നെ ഞാനൊരു നുള്ളു വാനില എസൻസ് കൂടി ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ജ്യൂസ് കുടിക്കാനൊക്കെ.
അവർ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ജ്യൂസൊക്കെ അടിച്ചൊന്ന് ഒരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇനി വരുമ്പോഴത്തേക്കും തന്നെ അവർക്ക് ഇതൊക്കെ കൊടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ഫുഡൊക്കെ കഴിക്കണത്. അങ്ങനെയൊക്കെ വിചാരിച്ചത് ജ്യൂസൊക്കെ ഇങ്ങനെ അടിച്ച് ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ വാപ്പാക്ക് ഞാനൊരു ഗ്ലാസ് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നിൽക്കുമ്പോഴാണ് അവർ വന്നെന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ വേഗം പോയി ഗേറ്റൊക്കെ തുറന്നു കൊടുത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഇത്തായിക്കായും. ഇത്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം ഉണ്ടെങ്കിൽ ഇത്താടെ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കതൊരു സന്തോഷമാകും കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നൊരു സമയം കൂടിയായിരുന്നേ. പിന്നെ ദേ എൻ്റെ രണ്ട് ചങ്കുകളും വന്നിറങ്ങി. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഇത്താനെ കണ്ടത്. അവർ ആലുവയിൽ ഇഷാമിൻ്റെ അടുത്തൊക്കെ പോയിട്ട് വരുന്ന വഴിയൊക്കെ എൻ്റെ അടുത്ത് ഇടയ്ക്കൊക്കെ കയറാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് നാളായിട്ടാണ് വന്നിട്ട്. കാരണം ഇപ്പോൾ അവിടെ ഈ എലിവേറ്റർ ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്ന കാരണം അവർ പിന്നെ കൂടുതലും അപ്പുറം വഴിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ദേ വന്നപ്പോൾ തന്നെ ഞാൻ ജ്യൂസൊക്കെ ഒരു ഗ്ലാസ്സിലൊക്കെ ആക്കി അവർക്ക് കൊടുത്തു. അപ്പോൾ അപ്പോഴാണ് അവർ പറയണത് അവർക്ക് പോകേണ്ട ധൃതിയുണ്ട്, ഫുഡ് കഴിക്കാൻ നിൽക്കുന്നില്ല, അവർക്ക് ആലപ്പുഴയിലെത്തിയിട്ട് വേറെ എന്തോ പ്ലാനുണ്ട് മോളെ, പിന്നെ ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ദേ ഞാൻ ഈ ഒരു ജ്യൂസാണ് അവർക്ക് കൊടുത്തത്. അപ്പോൾ ഇതിക്ക് മുമ്പും ഇത്തായിക്കയും ഹിഷാമും ഐഷും ഒക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വഹാബിക്കാക്കൊരാഗ്രഹം കുറച്ച് ചെടിയൊക്കെ വേണമെന്ന്. അങ്ങനെ ദേ കുറച്ച് കൊങ്ങിണി ചെടികളും കുറേ ചെടികളുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. ഇപ്പോൾ കുറേ ചെടിയൊക്കെ എൻ്റെ അടുത്ത് പോയി. ഞാൻ റിയാദിലോട്ട് വരുന്ന സമയമൊക്കെ ആകുമ്പോൾ നനക്കാതെയൊക്കെ വരുമ്പോഴും പിന്നെ അവിടെ ഒരു തെങ്ങ് നിൽപ്പുണ്ടായിരുന്നു, അതിൽ ഓലയൊക്കെ വീണിട്ട് ചിലതൊക്കെ പൊട്ടി നശിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. രുദ്രാണിയമ്മ സ്ഥിരമായിട്ട് നനക്കാനൊക്കെ വരുന്നതാണ്. പക്ഷേ ചില ദിവസങ്ങളിൽ വാപ്പ പറയും ഇന്ന് മഴ പെയ്തായിരുന്നു, ഇന്ന് നനക്കണ്ടല്ലേ, വാപ്പ നനച്ചെന്നൊക്കെ പറയും വാപ്പ. അപ്പം എല്ലാ ചെടികളും ചിലപ്പോൾ വാപ്പാക്ക് നനക്കാനൊന്നും പറ്റിയെന്ന് വന്നിട്ടുണ്ടാവില്ല. പിന്നെ അങ്ങനെ കുറേ ചെടിയൊക്കെ പോയി കേട്ടോ. എന്ത് രസമായിരുന്നു അതിൻ്റെ ചെടിയൊക്കെ കാണാനായിട്ട്. അങ്ങനെ പിന്നെ വഹാബിക്കാക്ക് ഏതൊക്കെ ചെടിയാണോ വേണ്ടത് അതൊക്കെ ഞാൻ കൊടുത്തു. അങ്ങനെ പിന്നെ അവരുമായിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്ന് കുറേ സമയമൊക്കെ പോയി കേട്ടോ. പിന്നെ ആ സമയത്തൊക്കെ എൻ്റെ മീനൊക്കെ ചട്ടിയിൽ കിടക്കുകയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇവർ വന്നു കഴിയുമ്പോഴത്തേക്കും അവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ട് സമാധാനത്തിലിരുന്ന് എല്ലാം ചെയ്യാമെന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ ചെടിയൊക്കെ വാങ്ങിച്ചിട്ട് ദേ എൻ്റെ ചങ്കുകൾ രണ്ടുപേരും അങ്ങനെ യാത്ര പറഞ്ഞ് പോയി കേട്ടോ. അവർ പോയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഭക്ഷണമൊന്നും കഴിക്കാതെ വന്നു. കാരണം എൻ്റെ കറികളും ചോറും ഒക്കെ ഇക്കാക്കും ഇത്താക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മോളെ സമയമില്ല, അവർക്ക് അത്യാവശ്യമാണ്. രണ്ട് ദിവസം മുമ്പ് പോയതാണ് ആലുവക്ക്. വീട്ടിൽ ചെന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഇത്ത പിന്നെ ടീച്ചർ കൂടിയാണ് കേട്ടോ. പിന്നെ അതിൻ്റേതായ ഒരു ബിസി, പിന്നെ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അവർ പോയ ഉടൻ തന്നെ പിന്നെ ഞാനോർത്ത് രാവിലത്തെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബാക്കിയുണ്ട്, അതുകൊണ്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ട് എന്നാൽ ആദ്യം അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിയപ്പോഴത്തേക്കും ഞാനിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാനിതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ചെറിയ ഉള്ളിയൊക്കെ ഇത് എപ്പോൾ പൊളിച്ചെന്ന്. എൻ്റെ ഉദ്രാണിയമ്മ വരുമ്പോഴേ ഉള്ളിയൊക്കെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉദ്രാണിയമ്മ അതൊക്കെ പൊളിച്ച് റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എളുപ്പമായിരുന്നു. പിന്നെ മൂന്നാലഞ്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അരിഞ്ഞു വെച്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അത് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ആ ഒരു ചെറിയ ആവിയിലിരുന്ന് വേകുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇതിൽ വെള്ളമൊന്നും ഞാൻ ഒഴിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ മത്തി മേടിച്ച് നേരത്തെ ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ പോയി വേഗം തന്നെ മത്തി ഒന്ന് വെട്ടിക്കൊണ്ടുവന്നു. ഞാൻ വിചാരിച്ച് മത്തി ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പെരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കാരം കഴിഞ്ഞാൽ വാപ്പാക്ക് അപ്പം ചോറ് കഴിക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെ സ്പീഡിലെല്ലാം ചെയ്തത്. അപ്പോൾ നമ്മൾ നേരത്തെ പൈനാപ്പിൾ വേവിക്കാൻ വെച്ചിട്ടില്ലായിരുന്നു. അത് ഞാൻ ഒന്നുകൂടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് തേങ്ങായും ജീരകവും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഞാൻ അരക്കാനായിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ അരപ്പിൻ്റെ കൂടെ വെള്ളത്തിന് പകരം തൈര് തന്നെ ഒഴിച്ചിട്ടാണ് കേട്ടോ അരക്കുന്നത്. ഇങ്ങനെ അരക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. മിക്കവരും പറയും അത് അരപ്പ് വേഗൂല പിരിഞ്ഞു പോകുന്നൊക്കെ, വെറുതെയാണ്. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയൊന്ന് ഇതുപോലെ ചെയ്ത് നോക്കണേ. അപ്പോൾ വെന്ത് വന്ന പൈനാപ്പിളിലേക്ക് ഞാൻ ആ അരപ്പ് ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ട് കൈയെടുക്കാതെ ഇളക്കി അതിൻ്റെ സൈഡിൽ നിന്നൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഒരു ഇരുമ്പ് ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ മോരുകറിയിലേക്ക് ഒഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മോരുകറിയിൽ ചെറിയ ഉള്ളിയും കൂടി താളിച്ചൊഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. മോരുകറിയൊക്കെ ഇന്നുണ്ടാക്കിയിട്ട് പിറ്റേന്ന് കഴിക്കാനാണല്ലേ ടേസ്റ്റ്, പ്രത്യേകിച്ച് നമ്മുടെ പൈനാപ്പിൾ കൊണ്ടുള്ള മോരുകറിയൊക്കെ. അപ്പോൾ അതേ നമ്മുടെ മോരുകറിയിലേക്ക് ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും ഉണക്കമുളകും കൂടി മൂപ്പിച്ചിട്ട് നമുക്ക് ആ മോരുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ വർത്താനം പറയാനൊക്കെ വരും കേട്ടോ. അയൽവക്കത്തും ശൈലി ചേച്ചി ഇടയ്ക്ക് വരും, പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വരും. പിന്നെ വാപ്പ വിളിക്കുമ്പോൾ അപ്പുറത്തോട്ട് ചെല്ലും, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാം. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും. നമ്മൾ ഈ പണിയെടുക്കാൻ നിൽക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ ദേ നമ്മുടെ കറിവേപ്പിലയും ഉണക്കമുളകും ചെറിയ ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാനൊരു നുള്ളു മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ മുളക് പൊടിയും കൂടി ഇട്ടാലേ തൃപ്തിയാവുള്ളൂ. അതേ നമ്മുടെ മോരുകറിയിലേക്ക് ഞാൻ ഇതുപോലെ നൊര വന്നപ്പോഴാണ് തീ ഓഫ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കപ്പം തന്നെ ഒന്ന് അടച്ചു വെക്കാവേ. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലാണ് നമ്മൾ മത്തി വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പം മത്തി കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മത്തിയൊക്കെ നല്ല അടിപൊളി മത്തിയായിരുന്നു കേട്ടോ. കുറച്ച് നെയ്യും കൂടിയൊക്കെയുള്ള മത്തിയായതുകൊണ്ടേ ഈ മത്തി പൊരിക്കുമ്പോഴുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമാണോ? നല്ല നെയ്യുള്ള മത്തി പൊരിക്കുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് നമ്മൾ അടുപ്പിലൊക്കെ വെച്ച് പൊരിക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക സ്മെല്ലാണല്ലേ.
അപ്പം മത്തി പൊരിച്ചതും നമ്മുടെ ഇവിടെ ഒരു വശം വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇരുമ്പ് ചട്ടിയിലൊക്കെ മത്തി വറുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളായ നമ്മുടെ മോരുകറി, മത്തി പൊരിച്ചത്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടിയുള്ള മെഴുക്ക് പുരട്ടി, ചോറ് ഒക്കെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഇത് സർവിങ് ബൗളിലേക്ക് മാറ്റിയാണ്. വാപ്പാക്ക് ചോറ് കൊടുക്കേണ്ട സമയമായില്ല. വാപ്പാക്ക് പിന്നെ ബാങ്ക് വിളിച്ച് നിസ്കാരം കഴിഞ്ഞ് കഴിയുമ്പോൾ വാപ്പ ഒരു ചുമ തുടങ്ങും ഇങ്ങനെ. അത് ഭക്ഷണം കഴിക്കാനുള്ളൊരു സിഗ്നലാണ്, അല്ലാതെ വാപ്പാക്ക് ചുമ ഉണ്ടായിട്ടല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു സൗണ്ട് കേൾപ്പിക്കും. അപ്പോൾ നമുക്കറിയാം വാപ്പാക്ക് ചോറ് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ബീട്രൂട്ട് തോരനും കൂടി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇന്നത്തെ ചോറും കറികളൊക്കെ ഇതാണ്. നിങ്ങൾക്ക് എൻ്റെ ആദ്യത്തെ ഒരു ഡേ ഇൻ ലൈഫിൻ്റെ വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് Fousi's dreams Kitchen-ലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ മാ സലാമ, ബായ്.